കാപ്പിലമ്മറോലിയർ വഫാത്തായിട്ട്, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, കാപ്പിലമ്മറോലിയർ വഫാത്തായിട്ട് മൂപ്പരെ ഡയറി, മൂപ്പര് ജീവിതകാലത്ത് ഉപയോഗിച്ചിരുന്ന ഡയറി മറിച്ചപ്പോൾ അതിലിങ്ങനെ എഴുതി വെച്ച് ഡേറ്റും സമയമൊക്കെ എഴുതിയിട്ട്, ഒരു സമയമൊക്കെ എഴുതിയിട്ട് അന്ന് ആദ്യമായിട്ട് മുത്തുനബിനെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കത്തിൽ. ജീവിതകാലത്ത് നമ്മളൊക്കെയാണ് കണ്ടയിച്ചാലേ ചെവിൻ്റെ പാട പൊട്ടും വിശദീകരണം കേട്ടിട്ട്. കാപ്പിലും മുരളിയരും മരിച്ചിട്ട് ഡയറി നോക്കിയപ്പോഴാണ് കണ്ടതറിയണേ. ഒരോട്ടല്ല, കുറച്ചിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ പിന്നെ എഴുതിയിട്ടുണ്ട്, ഡേറ്റൊക്കെ എഴുതിയിട്ട് രണ്ടാമത് മുത്തുനബിനെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഡയറി കുറച്ചും കൂടി മറിച്ച് നോക്കുമ്പോൾ പിന്നെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഒരു വട്ടം കാണാൻ തന്നെ പൂതിയൊക്കെ തുടങ്ങിയിട്ട് എത്ര കാലമായി. അങ്ങനെയാണ്. ഈ ഒരാൾ എന്നോട് കഴിഞ്ഞ റബീഉൽ അവ്വലിൽ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കത്തിൽ കാണാനുള്ള എളുപ്പമുള്ള സ്ഥലത്ത് ഏതാന്ന് ചോദിച്ചു. മെനക്കെടാനാവില്ല, എളുപ്പം ഇങ്ങോട്ട് നടക്കണം. അങ്ങനെയാണ്. ഒന്ന് എളുപ്പമില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ആദ്യത്തെ ഒരു മറുപടി. സംഗതി എളുപ്പമുള്ളതാണെങ്കിൽ ഇപ്പോൾ വളരെ എളുപ്പമല്ലോ, എളുപ്പമില്ല, കുറച്ച് പണിയുണ്ടാവും, കുറേ കാര്യങ്ങൾ ചെയ്യണം. സ്വലാത്ത് നാലാമത്തതോ അഞ്ചാമത്തതോ ഒക്കെയാണ്. അതിന് മുന്നേ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, നല്ലോണം പൂതി ഉണ്ടാവണം. ആഗ്രഹത്തെക്കാളും വലുതാണ് എന്ത്? പൂതി. ആഗ്രഹം നമുക്ക് എല്ലാവർക്കും കേട്ട് പരിചയം ഉണ്ടാവും. പൂതി നമ്മളെ മലപ്പുറത്തേക്ക് മാത്രം അറിയുന്ന ഭാഷയാണ്. വേറെ ചെന്നിട്ട് പൂതി പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അത് ആഗ്രഹത്തെക്കാൾ വലിയ സാധനമാണ് പൂതി. നല്ലോണം പൂതി വേണം. നാളെ ഞാൻ ഒരിക്കൽ പറയണ്ടായി, ഇവിടെ നമ്മളെ ഇരിങ്ങാവൂരിലൊരു പൂതിപ്പാപ്പ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു അന്ന്. ഞാൻ മുമ്പേ പ്രസംഗിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. പൂതിപ്പാപ്പ, നാട്ടുകാരൊക്കെ മൂപ്പരെ പൂതിപ്പാപ്പ പൂതിപ്പാപ്പ എന്ന് വിളിച്ചു. എന്താ വെച്ചാൽ മൂപ്പരിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയും, പെണ്ണെട്ടാം പൂതി കായില്ലാത്ത കേട്, പെണ്ണെട്ടാം പൂതി കായില്ലാത്ത കേട്. അപ്പോൾ ഈ കുട്ടികൾ സ്കൂൾ പോണ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഓലിതിങ്ങനെ കേട്ടപ്പോൾ മൂപ്പർക്ക് പൂതിപ്പാപ്പ എന്ന് പേരിട്ടു. അങ്ങനെയാണ്. കുട്ടികൾക്ക് പിന്നെ പേരിടാൻ എളുപ്പമുണ്ട്. എന്തേലും ചെറിയ സംഭവം ഉണ്ടായാൽ മതി, ഇപ്പോൾ വേഗം പേരാ, അങ്ങനെ പേരിട്ടു. അങ്ങനെ മൂപ്പര് മരിച്ചു. നല്ല അറിയപ്പെട്ട ആളാണ്. ഇരിങ്ങാവൂരിലും അദ്ദേഹത്തിൻ്റെ മക്ബറൊക്കെ ഉണ്ട്. വലിയ പ്രസിദ്ധനായ നല്ലൊരു സൂഫി വര്യനാണ് പൂതിപ്പാപ്പ. അപ്പോൾ മൂപ്പര് പറയണ പെണ്ണെട്ടാൻ പൂതി പറയണത് നമ്മളെ ഇവിടുന്ന് ഈ പല്ല് ചെരിഞ്ഞ സൈസ് പെണ്ണിനെ കെട്ടാനല്ല, സ്വർഗത്തിൽ ഹൂർലിങ്ങളെ കെട്ടാനുള്ള പൂതി ഉണ്ട് എന്ന്, അതിനുള്ള കായില്ല എന്നാണ് മൂപ്പര് പറയണേ. അതിനിങ്ങനെ ചില്ലറ 1.5 പവൻ മഹറിനുള്ള പൈസ ഒന്നും ഉണ്ടായാൽ നടക്കൂല, അതിന് നല്ല നോട്ടും കെട്ടാൻ വേണ്ടി വരും. എന്നാലേ പറ്റുള്ളൂ. അതാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ പൂതി ഉണ്ടായാൽ നടക്കും എന്നുള്ളതാണ് ഒരു കാര്യം. ഒരു മനുഷ്യന് ആഗ്രഹം ശക്തമായ എന്ത് കാര്യവും ഉറക്കത്തിൽ നടക്കും. ഒരാൾക്ക് പെണ്ണെട്ടണമെന്ന് അതിശക്തമായ ആഗ്രഹം ഉറക്കത്തിൽ കെട്ടും. മഹർ വേണ്ട, മോതിരം വാങ്ങണ്ട. ആരോ ഒരാൾക്ക് കുവൈത്തേക്ക് പോകണമെന്ന് അതിശക്തമായ പൂതിയാണ്, ഉറക്കത്ത് പോകും, പാസ്പോർട്ട് വേണ്ട, ടിക്കറ്റ് വേണ്ട, ഒന്നും വേണ്ട, പോയി ഉഷാറായിട്ട് വരാം. അപ്പോൾ ഒന്ന്, ആഗ്രഹം ശക്തമായിരിക്കണം. അവകാശവാദം ഉണ്ടായിട്ട് കാര്യമില്ല. അവകാശവാദം ഇപ്പം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും, കണ്ട തിരക്കടില്ല, അതുകൊണ്ടൊന്നും കാണൂല, കണ്ടേ പറ്റൂ, കാണും. അതാണ് എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് തീരുമാനിക്കാൻ വേണ്ടി കഴിയണമെന്ന്. അവിടെയാണ് കാഴ്ച. അതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ അത് നബിയാണെന്ന് മനസ്സിലാകാൻ ആവശ്യമായ വിവരമുണ്ടായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പുതിയ എളുപ്പമുണ്ട്, മറ്റേത് അത്ര തന്നെ എളുപ്പം നടക്കൂല. നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കത്തിൽ മാത്രമല്ല കാണുക, ഉണർച്ചയെ തന്നെ കാണും. കണ്ടോരുണ്ട്. ഷാ വലിയുല്ലാഹി ദഹ്ലവി പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ ഉറക്കത്തിലൊന്നല്ല ഉണർച്ചയെ തന്നെ കാണുമെന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഖീദ. അപ്പൊ കണ്ടാൽ അത് നബിയാന്ന് മനസ്സിലാവണ്ടേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാവശ്യമായ കാര്യങ്ങൾ പഠിക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. എന്താ പറഞ്ഞു? നബി തങ്ങളുടെ ശരീരം എങ്ങനെയാണ്, മുത്തുനബിയുടെ നിറം എന്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മൂക്കെങ്ങനെയാണ്, നബി തങ്ങളുടെ കണ്ണെങ്ങനെയാണ്, പുന്നാര നബി തങ്ങളുടെ പുരികങ്ങൾ എങ്ങനെയാണ്, തലമുടി എങ്ങനെയാണ്, താടി എങ്ങനെയാണ്, നടത്തം എങ്ങനെയാണ്, ഇരുത്തം എങ്ങനെയാണ്, അങ്ങനെ പഠിക്കണം. എന്നാലേ കണ്ടത് നബിയാന്ന് മനസ്സിലാവുള്ളൂ. ഷെയ്ത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ വരൂല എന്നാണ്. അതിന് രൂപം നമുക്കറിയണ്ടേ? ഷെയ്ത്താനാണോ അല്ലേന്ന് അറിയണമെങ്കിൽ ആദ്യം എന്ത് വേണം? രൂപം അറിയണമല്ലോ. അങ്ങനെയാണ്, രൂപം അറിയണം. അപ്പൊ മുത്തുനബിയുടെ എല്ലാ കാര്യങ്ങളും സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ സാധാരണയായി ചെയ്യാറുള്ളത് എണ്ണ തേച്ച് മുടി വാർന്നിടലാണ് പതിവ്. ഇടയ്ക്കിടെ ചില രോമങ്ങൾ നരച്ചതുണ്ട്. എണ്ണ തേച്ച് വാർന്നിട്ടാൽ കറുത്ത മുടികൾക്കിടയിൽ വെളുത്ത മുടികൾ ഒളിച്ചു പോകുന്നതിനാൽ വെളുത്ത മുടി സാധാരണയായി കാണാറില്ല. അതാണ് നബി തങ്ങളുടെ മുടിയുടെ രൂപം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ ഇന്നലെ ഉറക്കത്ത് കണ്ടു, കുളിച്ച് വരിക തോന്നുന്നുണ്ട്, മുടിയൊക്കെ ഇങ്ങനെ പാറിങ്ങാണ്ട് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ലാന്ന്. കാരണം അങ്ങനെ നബി തങ്ങൾ നടക്കലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. എണ്ണ തേച്ച് വാർന്നിട്ടിട്ട് വേറൊരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, തലയൊക്കെ നല്ലോണം നരച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മുത്തുനബിയുടെ തലയിൽ നരച്ച മുടി ഓരോന്നുണ്ട്, പക്ഷേ എണ്ണ തേച്ച് വാർന്നിടലും വെളുത്ത മുടി കറുത്ത മുടിയുടെ ഉള്ളിൽ ഒളിക്കലുമാണ് പതിവ്. വെളുത്ത മുടി ഉണ്ടെങ്കിലും കാണലില്ല. വളരെ കുറഞ്ഞ വെളുത്ത മുടിയാണുള്ളത്. ഒരാൾക്കിങ്ങനെ എണ്ണണമെന്ന് വിചാരിച്ചാൽ എണ്ണിയെടുക്കാൻ പറ്റും, അത്ര മുടികളെ നരച്ചിട്ടുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഓരോ സംഗതികളും. ഒരാൾ പറഞ്ഞു എന്ന് വിചാരിക്കുക, ഞാൻ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, പല്ലൊന്ന് ചെരിഞ്ഞിങ്ങാണ്ടാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ലാന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മുസ്തഫ നബി തങ്ങളുടെ പല്ല് നിരയൊത്ത പല്ലുകളാണ്, ഒറ്റൊന്നും ചെരിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂക്ക് അല്പം നീളമുള്ളതും അഗ്രഭാഗം വളഞ്ഞതുമാണ്, ഉയർന്നു നിൽക്കുന്ന മൂക്കായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൻ്റെ വെള്ള അതിശക്തമായ വെളുപ്പും അതിൻ്റെ നടുവിലുള്ള കൺമണി അതിശക്തമായ കറുപ്പുമാണ്.
അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ നബി തങ്ങളെ കണ്ടു, കണ്ണു വെള്ളാരം കണ്ണിൻ്റെ മാതിരിയാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബി തങ്ങളല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നബി തങ്ങളെ പഠിക്കണം. ഞാനത് പറഞ്ഞതിൽ രണ്ടുദ്ദേശമുണ്ട്, രണ്ടുദ്ദേശത്തിലാണത് പറഞ്ഞത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരലാണ്. രണ്ടാമത്തെ ഒരു കാര്യം അതിലുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നോ അങ്ങനെയാവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഒരു സദസ്സിലേക്ക് മുസ്തഫായ നബി തങ്ങൾ വന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സദസ്സിൽ എല്ലാവരും നോക്കിയാൽ ഒറ്റയടിക്ക് കാണുന്ന സ്ഥലത്ത് ഇരിക്കലായിരുന്നു പതിവ്. അതായത് വാതിലിൻ്റെ മുക്കിലോ മറവിലോ ഒളിവിലൊന്നും ആരും ഇരിക്കൂല, നബി തങ്ങൾ ഇരിക്കൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ വെള്ളിയാഴ്ച ജുമുഅക്ക് എന്നാലും അങ്ങനെ ഇരിക്കുക. എത്ര നേരത്തെ ചെന്നാലും അവിടെ ഇരിക്കുള്ളൂ. സ്ഥലമില്ലായിട്ട് നേരം വൈകി വന്നപ്പോൾ അവിടെ സ്ഥലം കിട്ടിയതുള്ളൂ വെച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എത്ര നേരത്തെ ചെന്നാലും മൂലക്ക് ഇരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഇരിക്കൂല. നബി തങ്ങളൊരു സദസ്സിൽ ചെന്നാൽ ഒറ്റ നോട്ടത്തിൽ എല്ലാവരും കാണുന്ന സ്ഥലത്താണ് ഇരിക്കൽ പതിവുണ്ടായിരുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊതുവേ കൈ കെട്ടൽ പതിവില്ല. നിസ്കാരത്തിലൊക്കെ കെട്ടും എന്നുള്ളത് വെച്ചാൽ അങ്ങനെ പൊതുവേ കൈ കെട്ടൂല. ഇനി കൈ കെട്ടുകയാണെങ്കിൽ തന്നെ മുന്നിലേക്ക് മാത്രമേ കെട്ടുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കിലേക്ക് കൈ കെട്ടി നിന്നിട്ടില്ല. ലേശം മെനക്കെടുണ്ടാവും, കുറച്ച് അധ്വാനം ഉണ്ടാവും, പക്ഷെ അങ്ങനെ ആവണം, നമ്മൾ അങ്ങനെ ആവണം. ശബ്ദം പുറത്തേക്ക് വരുന്ന തരത്തിൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കൽ പതിവുണ്ടായിരുന്നില്ല. ചിരിക്കുമ്പോൾ ഒച്ച ഉണ്ടാവില്ല. ശബ്ദം പുറത്തേക്ക് വരുന്ന തരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കൽ പതിവില്ല. അപൂർവമായി നബി തങ്ങൾ പൊട്ടിച്ചിരിച്ചിട്ടുണ്ടെങ്കിലും അഥവാ അണപ്പല്ല് കാണുന്ന തരത്തിൽ ചിരിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ അങ്ങനെ ഒരു പതിവില്ല. ഇന്നമാ കാന യതബസ്സമു, അണപ്പല്ല് കാണാത്ത തരത്തിൽ പുഞ്ചിരിക്കലായിരുന്നു സ്ഥിരമായ പതിവ്. അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുക. നബി തങ്ങളുടെ ചുണ്ടുകൾ നല്ല ചുവന്ന ചുണ്ടുകളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൻ്റെ നിറം വെള്ളയിൽ സ്വർണം കയറിയത് പോലെയായിരുന്നു. തങ്ക നിറം, വെള്ളയിൽ സ്വർണം കയറിയത് പോലെയുള്ള നിറമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇതാണ് നമ്മൾ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ രണ്ടാമത് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വലാത്തിനെ അധികരിപ്പിക്കലാണ്. നാലാമത്തെ കാര്യം, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ആളുകളുമായി തവസ്സുൽ ചെയ്യണം. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നെ കാപ്പിലം മുറുസ്താനെ ഓർമ്മ വന്നത്. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. സാലിഹീങ്ങളോടുള്ള ബന്ധം എപ്പോഴും ഒരു മനുഷ്യനെ നേരാക്കും. സുന്നത്ത് ജമാഅത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ൽ അതാണ്, അടിസ്ഥാനവും അതാണ്. വമൻ യുഅല്ലിം ശാഇറല്ലാഹി ഫഇന്നാ മിൻ തഖ്വൽ ഖുലൂബ്. എല്ലാവരും ഒരേ മാതിരിയല്ല, എല്ലാവരും ഒരേപോലെയല്ല. സുന്നികൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകത ഉണ്ട്, വേറെ ആർക്കും കാണൂല. അപ്പം നമ്മളോടൊരാൾ വന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു, നമ്മളിപ്പോൾ എവിടുക്കാ പോകുകയെന്ന് ചോദിച്ചാൽ ആ പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുണ്ട് നമുക്ക്.